നമസ്കാരം. ആധാർ കാർഡ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു അവിഭാജ്യ ഘടകമാണ്. സർക്കാർ സേവനങ്ങൾ, സബ്സിഡികൾ, ബാങ്കിംഗ് ഇടപാടുകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾക്ക് ഇത് ആവശ്യമാണ്. എന്നാൽ ഈ പ്രധാനപ്പെട്ട രേഖ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. നിങ്ങളുടെ ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടോ? ഇനി ഞാൻ പറയാൻ പോകുന്ന ഘട്ടങ്ങൾ പിന്തുടർന്ന് നിങ്ങൾക്കത് ഉറപ്പിക്കാം. ആധാർ ഓതന്റിക്കേഷൻ ഹിസ്റ്ററി പരിശോധിക്കുകയാണ് ആദ്യമായി ചെയ്യേണ്ടത്. അതിനായി Unique Identification Authority of India അഥവാ യു ഐ ഡി എ യുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. മൈ ആധാർ എന്നതിൽ ആധാർ സർവീസസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ ഓതന്റിക്കേഷൻ ഹിസ്റ്ററി തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ നമ്പറും സ്ക്രീനിൽ കാണുന്ന ക്യാപ്ച കോഡും നൽകുക. തുടർന്ന് സെൻഡ് ഒ ടി പി ടാബിൽ ക്ലിക്ക് ചെയ്യുക. എസ് എം എസ് വഴി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ഒറ്റത്തവണ പാസ്വേഡ് അഥവാ ഒ ടി പി ലഭിക്കും. ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ഓതന്റിക്കേഷൻ ഹിസ്റ്ററി പരിശോധിക്കുക. ഇതിൽ നിങ്ങളുടെ ആധാർ കാർഡ് എപ്പോൾ എവിടെയാണ് ഉപയോഗിച്ചതെന്ന് കാണിക്കും. തീയതി, സമയം, സ്ഥലം, ഏജൻസി എന്നിവ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ അറിവില്ലാതെ ആധാർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ നമ്പർ വിജയകരമായും പരാജയപ്പെട്ടും ഉപയോഗിച്ച എല്ലാ സ്ഥലങ്ങളും ഇതിൽ കാണിക്കും. ഈ ലിസ്റ്റ് പി ഡി എഫ് ഫയലായി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനും കഴിയും. ഇത് തുറക്കാൻ പാസ്വേഡായി വ്യക്തിയുടെ പേരിന്റെ ആദ്യ നാലക്ഷരങ്ങൾ വലിയ അക്ഷരത്തിലും തുടർന്ന് ജനന വർഷവും നൽകുക. ഉദാഹരണത്തിന് പേര് സുമേഷ് കുമാർ, ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ അപ്പോൾ പാസ്വേഡ് സുമേഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്ന് വരും. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിലുള്ള വിവരങ്ങൾ മാത്രമേ ലഭ്യമാകൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെട്ടതായി നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ യു ഐ ഡി എ യിൽ പരാതി നൽകുക. ഒന്ന് ഒൻപത് നാല് ഏഴ് എന്ന നമ്പറിൽ വിളിച്ചോ help at U I D A I dot G O V dot I N എന്ന വിലാസത്തിൽ അവർക്ക് ഇമെയിൽ അയച്ചോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും എല്ലാവരിലേക്കും എത്തിച്ചേരേണ്ട ഒരു പൊതുവായിട്ടുള്ള അറിവാണിത്. പരമാവധി ഷെയർ ചെയ്യുക.